2 വർഷം കൊണ്ട് രാജ്യത്തിന്റെ യശസ്സ് വാനോളം ഉയർത്തിയ ശേഷമാണ് മലയാളിയായ S Somnath ISRO chairman സ്ഥാനം സഹപ്രവർത്തകനായ വി നാരായണന് കൈമാറുന്നത്. ലോകത്തെ മുൻനിര ബഹിരാകാശ ഏജൻസിയായി ISROയെ വളർത്തി Chandrayaan-3 പേടകവുമായി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതും സൂര്യനെ നിരീക്ഷിക്കാൻ L1 പോയിന്റിലേക്ക് ആദിത്യ പേടകത്തെ എത്തിച്ചതും ലോകം വിസ്മയത്തോടെ വീക്ഷിച്ച ഇന്ത്യയുടെ ആകാശ നേട്ടങ്ങളാണ്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ എസ് സോമനാഥും. കൃത്യതയാർന്ന ആസൂത്രണം, നിശബ്ദമായ മുന്നൊരുക്കം, പാളിച്ചയില്ലാത്ത ടീം വർക്ക്, പാളുന്ന ദൗത്യങ്ങൾക്ക് ബദലൊരുക്കം, ഊർജ്ജസ്വലത, ഇതെല്ലാം സോമനാഥിനെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തനാക്കി. റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന്റെ പരീക്ഷണവും ന്യൂ ജനറേഷൻ ലോഞ്ച് വെഹിക്കിളിന്റെ പരീക്ഷണവും അന്തിമഘട്ടത്തിലാണ്. രണ്ടും ISROയ്ക്ക് മുതൽക്കൂട്ടാവും. നാസയുടെ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ആർട്ടിമിസ് അക്കോർഡ് ദൗത്യത്തിൽ നിർണായക പങ്കാളിയുമായി ISROയെ മാറ്റിയതും സോമനാഥിന്റെ നേട്ടമാണ്. ആലപ്പുഴ തുറവൂർ സ്വദേശിയായ സോമനാഥ് 1985-ൽ TKM engineering കോളേജിൽ നിന്ന് നേരെ എത്തിയത് VSSCയിലേക്ക് അസിസ്റ്റന്റായി തുടക്കം. LPSCയിലും VSSCയിലും ദീർഘകാലം ഡയറക്ടറായിരുന്ന ശേഷമാണ് 2022 ജനുവരി 14-ന് ISRO മേധാവിയായത്. ഇനി അദ്ദേഹത്തിന്റെ നാഴികക്കല്ലുകളെക്കുറിച്ച് പറയാം. 2023 ഓഗസ്റ്റ് 23 ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രയാൻ വിജയം. വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം തൊട്ടപ്പോൾ ഇന്ത്യ സോഫ്റ്റ് ലാൻഡിംഗ് നേടുന്ന നാലാമത്തെ രാജ്യമായി. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം ആരംഭിച്ച പ്രഗ്യാൻ റോവറിന്റെ വിന്യാസത്തെ തുടർന്നാണ് ലാൻഡിംഗ് വിജയിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രഗ്യാൻ 100 മീറ്ററോളം സഞ്ചരിച്ചു. 2023 സെപ്റ്റംബർ 2 ആദിത്യ L വിക്ഷേപണം. സൂര്യന്റെ ബാഹ്യഭാഗത്തെ താപവ്യതിയാനങ്ങൾ, പ്രഭാമണ്ഡലം, വർണ്ണമണ്ഡപം, കൊറോണ തുടങ്ങിയ പാളികൾ, ബഹിരാകാശ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനം ലക്ഷ്യം. 4 മാസം യാത്ര ചെയ്ത 2024 ജനുവരി 6-ന് പേടകം ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ ലാഗ്രാഷ് പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തി. ഇനി 2024 ജൂലൈ 22-ൽ എയർ ബ്രീത്തിനിങ് പ്രൊപ്പൽഷൻ, അന്തരീക്ഷത്തിലെ ഓക്സിജൻ വലിച്ചെടുത്ത് ഇന്ധനം കത്തിച്ച് റോക്കറ്റുകൾക്ക് കുതിക്കാൻ കഴിയുന്ന എയർ ബ്രീത്തനിങ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ രണ്ടാം പരീക്ഷണം നടത്തി. ശ്രീഹരിക്കോട്ടയിലായിരുന്നു പരീക്ഷണം. ഇത് വിജയകരമായി നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ. 2024 ഓഗസ്റ്റ് 16 SSLVയുടെ മൂന്നാമത്തെ പരീക്ഷണ വിക്ഷേപണം. PSLVക്കും GSLVക്കും പുറമെ ഇന്ത്യയുടെ പുതിയ വിക്ഷേപണ റോക്കറ്റാണിത്. നിസാര ചെലവിൽ വിക്ഷേപണം നടത്താവുന്ന റോക്കറ്റാണിത്. വാണിജ്യ നിക്ഷേപണത്തിൽ വൻ കുതിപ്പാണിതിലൂടെ ലക്ഷ്യമിടുന്നത്. 2024 ഡിസംബർ 30 സ്പെയ്ഡെക്സ് ദൗത്യം. PSLV C-60 rocket ഉപയോഗിച്ച് വിക്ഷേപിക്കുന്ന രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് സംയോജിപ്പിക്കുന്നതാണ് ദൗത്യം. ഡിസംബർ 30-നാണ് സ്പേഡെക്സ് വിക്ഷേപിച്ചത്. ഭൂമിയിൽ നിന്ന് 470 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങളെ എത്തിച്ച് ഘട്ടം ഘട്ടമായി അകലം കുറച്ചു കൊണ്ടുവന്ന രണ്ട് ഉപഗ്രഹങ്ങളും സംയോജിപ്പിക്കുന്നതാണ് ഡോക്കിംഗ്. ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിപ്പിച്ച ശേഷം ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്നതാണ് അൺഡോക്കിംഗ്. ഇതിനുശേഷം 2 വർഷത്തോളം ഇവ വ്യത്യസ്ത ഉപഗ്രഹങ്ങളായി പ്രവർത്തിക്കും. ഡോക്കിംഗ് അൺഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും India. India, America, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇതിനു മുമ്പ് ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. പരീക്ഷണം വിജയിച്ചാൽ ചാന്ദ്ര പര്യവേഷണമായ ചന്ദ്രയാന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗപ്പെടുത്താനാവും. ഇത്രയൊക്കെ ചരിത്ര നേട്ടങ്ങൾ തന്നിട്ടാണ് നമ്മുടെ സ്വന്തം ചെയർമാൻ പടിയിറങ്ങുന്നത്.